കേരള രാഷ്ട്രീയത്തിൽ വലിയ കോളിളക്കം സൃഷ്ടിച്ച് ശബരിമല സ്വർണ്ണക്കവർച്ച കേസിൽ അന്വേഷണം മുൻ ദേവസ്വം മന്ത്രി കടകംപള്ളി സുരേന്ദ്രനിലേക്ക് എത്തുകയാണ്. കേസ് നടക്കുന്ന സമയത്ത് ദേവസ്വം മന്ത്രിയായിരുന്ന കടകംപള്ളിയെ ചോദ്യം ചെയ്യാതെ അന്വേഷണം മുന്നോട്ട് പോകില്ലെന്ന നിലപാടിലാണ് പ്രത്യേക അന്വേഷണ സംഘം എത്തിയിരിക്കുന്നത്. സ്വർണം പൂശലുമായി ബന്ധപ്പെട്ട സുപ്രധാന ഫയലുകൾ മന്ത്രിക്ക് മുന്നിൽ എത്തിയിരുന്നുവെന്നും ചെലവുകളും കണക്കുകളും പരിശോധിക്കാതെ മന്ത്രി തന്നെ ഗോ എഹെഡ് എന്ന ഫയലുകളിൽ കുറിച്ചത് സംശയാസ്പദമാണെന്നും SIT കണ്ടെത്തിയതാണ് സൂചനയ്ക്കു കാരണമായത്. മുൻ ദേവസ്വം പ്രസിഡന്റ് A Padmakumar നൽകിയ മൊഴികളാണ് കടകംപള്ളിയെ സംശയത്തിന്റെ നിഴലിലാക്കിയിരിക്കുന്നത്. ദേവസ്വം ബോർഡിന്റെ തീരുമാനങ്ങൾ സർക്കാരിന്റെ അനുമതിയോടെയായിരുന്നുവെന്നും സ്വർണം പൂശൽ അനുമതി രേഖകളിൽ മന്ത്രിയുടെ ഇടപെടൽ ഉണ്ടായിരുന്നുവെന്നും പത്മകുമാർ മൊഴി നൽകിയിട്ടുണ്ട്. ഗോ ഹെഡ് എന്ന കുറിപ്പ്, അതായത് ചെലവിന്റെ വിശദാംശങ്ങളോ സാമ്പത്തിക കണക്കുകളോ പരിശോധിക്കാതെ പ്രധാനപ്പെട്ട ഫയലുകളിൽ മന്ത്രി സ്വന്തം കൈപ്പടികൾ ഗോ എഹെഡ് എന്ന് കുറിച്ചത് SIT അതീവ ഗൗരവത്തോടെയാണ് കാണുന്നത്. ഇത് സ്വർണം പൂശൽ കരാറുമായി ബന്ധപ്പെട്ട അഴിമതിയിലെ ഉന്നതതല ഒത്താശയിലേക്കാണ് വിരൽ ചൂണ്ടുന്നത്. സ്വർണം പൂശൽ ഏജൻസിയെ തിരഞ്ഞെടുത്തത് മുതൽ കരാർ ഉറപ്പിക്കുന്നത് വരെ ഓരോ ഘട്ടത്തിലും അസാധാരണ വേഗത്തിലാണ് ഫയൽ നീക്കങ്ങൾ നടന്നത്. ഇത് മന്ത്രിയുടെ ഓഫീസിന്റെ നേരിട്ടുള്ള ആശയവിനിമയം നടന്നിട്ടുണ്ടെന്നും അന്വേഷണത്തിൽ കണ്ടെത്തിയിട്ടുണ്ട്. SIT പരിശോധിച്ച ഫയലുകളിൽ ഒരേ കാര്യത്തിന് രണ്ട് വ്യത്യസ്ത നിർദ്ദേശങ്ങൾ രേഖപ്പെടുത്തിയിട്ടുണ്ട്. കൂടാതെ തീയതികളിലെ അസാധാരണ മാറ്റങ്ങളും ചില പേജുകളിൽ ഒപ്പിന്റെ സ്ഥാനത്തിൽ വന്ന മാറ്റങ്ങളും ദുരൂഹത വർദ്ധിപ്പിക്കുന്നു. സ്വർണ്ണക്കവർച്ച കേസിൽ പ്രതിപക്ഷ നേതാവ് VD സതീശനും കടുത്ത ആരോപണങ്ങളുമായി രംഗത്തെത്തി. കരാറുകാരനായ ഉണ്ണികൃഷ്ണൻ പോറ്റിയുമായി കടകംപള്ളി സുരേന്ദ്രന് ബന്ധമുണ്ടെന്ന് തന്റെ കൈകളിൽ തെളിവുണ്ടെന്ന് സതീശൻ വെളിപ്പെടുത്തി. ആദ്യം പോറ്റി അപേക്ഷ നൽകിയത് കടകംപള്ളി സുരേന്ദ്രനാണെന്ന് രണ്ട് ദേവസ്വം ബോർഡ് പ്രസിഡന്റുമാർ പറഞ്ഞല്ലോ. കടകംപള്ളി സുരേന്ദ്രനിൽ നിന്നാണ് ഘോഷയാത്ര തുടങ്ങിയതും എന്ന് സതീശൻ പറഞ്ഞു. പ്രതിപക്ഷ നേതാവ് രേഖകൾ പുറത്തുവിടുമോ എന്ന ആശങ്കയും ഈ സാഹചര്യത്തിൽ അന്വേഷണ സംഘത്തിനുണ്ട്. പത്മകുമാറിന്റെ കൈവശവും നിർണായക രേഖകളുണ്ടെന്ന നിഗമനവും കടകംപള്ളിക്കുള്ള കുരുക്ക് മുറുക്കുന്നു. കൂടാതെ ഉണ്ണികൃഷ്ണൻ പോറ്റിയുമായി പത്മകുമാർ വിദേശയാത്ര നടത്തിയതായും സൂചനകളുണ്ട്. ഇത് സ്ഥിരീകരിക്കുന്നതിനായി പത്മകുമാറിന്റെ പാസ്പോർട്ട് SIT പിടിച്ചെടുത്തിട്ടുണ്ട്. പോറ്റിയുടെ യാത്രാ രേഖകളുമായി ഇത് ഒത്തുനോക്കും. ശ്രീകോവിൽ വാതിൽ കട്ടിളകളിലെ പാളികൾ ഇളക്കിയെടുത്ത് ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ പക്കൽ കൊടുത്തുവിടാനുള്ള തീരുമാനം തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് പ്രസിഡന്റായിരുന്ന A പത്മകുമാറിന്റേത് മാത്രമായിരുന്നു എന്നാണ് അന്നത്തെ ബോർഡ് അംഗങ്ങൾ SITക്ക് മൊഴി നൽകിയതായി സൂചനയുള്ളത്. ബോർഡ് അംഗങ്ങളായിരുന്ന KP ശങ്കരദാസും N വിജയകുമാറുമാണ് ഈ നിർണായക മൊഴി നൽകിയത്. തീരുമാനത്തിൽ തങ്ങൾക്ക് പങ്കില്ലായിരുന്നെന്നും പോറ്റിയുടെ അപേക്ഷ ബോർഡിന് മുന്നിൽ വന്നിരുന്നുവെങ്കിലും വിശദമായി ചർച്ച ചെയ്ത് പിന്നീട് തീരുമാനിക്കാമെന്ന നിലപാടാണ് ഞങ്ങൾ സ്വീകരിച്ചതെന്നും മൊഴിയിൽ വ്യക്തമാക്കുന്നു. ഇത് കേസിൽ പത്മകുമാറിനെ കൂടുതൽ ഒറ്റപ്പെടുത്തും. ബോർഡ് അംഗങ്ങളായ ഇരുവരും മാപ്പുസാക്ഷികളാകാൻ സന്നദ്ധ അറിയിച്ചതായും റിപ്പോർട്ടുകളുണ്ട്. ഇത് കേസിന്റെ ഗതി മാറ്റാനും സാധ്യതയുണ്ട്. എന്നാൽ ബോർഡിന്റെ കൂട്ടായ തീരുമാനമില്ലായിരുന്നെങ്കിൽ പോലും ഇത് അറിഞ്ഞപ്പോൾ അംഗങ്ങൾ വിയോജിപ്പ് രേഖപ്പെടുത്തിയതായി രേഖയുമില്ല. ഈ മൗനം കേസിൽ ദുരൂഹത തുടരുന്നു. ശബരിമല സ്വർണ്ണക്കവർച്ച കേസിന്റെ നിർണായക നിമിഷങ്ങൾക്കിടയിലും കർണാടകയിലെ കോൺഗ്രസിനുള്ളിലെ അധികാര തർക്കം രാഷ്ട്രീയ ചർച്ചകളിൽ സമാന്തര വിഷയമായി നിലനിൽക്കുന്നു.